ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മോര് കാച്ചിയതിൻ്റെ റെസിപ്പിയാണ് ഇട്ടേക്കണത്. അതിനുവേണ്ടി ഫസ്റ്റ് ഞാൻ ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലോട്ട് എടുത്തേക്കണത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില കേട്ടോ. ഇത്രയും കൂട്ടങ്ങളാണ് എടുത്തേക്കണത്. ഇതൊന്ന് നന്നായി വാടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മതി കേട്ടോ മുളക് പൊടി. മുളക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എരിവ് നോക്കിയിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ച മോരും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മോര് ഒഴിച്ച് ഒഴിച്ചിട്ടും തിളപ്പിക്കരുത് കേട്ടോ. അപ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്യുക. ഞാൻ ഇത്രയും നേരം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ലാസ്റ്റ് നോക്കിയിട്ടാണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തത്. ഞാൻ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഇതിൽ തന്നെ ഇരുന്നൊന്നും കൂടി ചൂടാകുമ്പോൾ തിള ചൂടാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യുക കേട്ടോ.